സ്നേഹമുള്ള മിഷൻ ലീഗ് അംഗങ്ങളെ, നമ്മുടെ വത്സല പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെ സ്വർഗീയ ജന്മദിനമായ ദുക്റാന സുദിനത്തിൽ നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലും പൈതൃകത്തിലും അഭിമാനിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഭാ മക്കളോടും ചേർന്ന് നിങ്ങൾക്കേവർക്കും എന്റെ ഹൃദയംഗമമായ പ്രാർത്ഥനാ മംഗളങ്ങൾ. നമുക്കും അവനോടൊപ്പം പോയി മരിക്കാമെന്ന് പ്രതിധരിച്ച യേശുവിന്റെ ധീരനായ ശിഷ്യൻ ദിദിമോസ് എന്ന തോമസ് AD 72 July 3-ന് മൈലാപ്പൂരിൽ വെച്ച് കുന്തത്താലുള്ള കുത്തേറ്റ് മരിച്ചതിന്റെ വിശുദ്ധമായ ഓർമ്മയാണല്ലോ ഈ ദിനത്തെ മഹത്തരമാക്കുന്നത്. ജൈനരും ബുദ്ധരും യഹൂദരുമായിരുന്ന നമ്മുടെ പൂർവികർക്ക് തോമാസ് ശ്ലീഹായിലൂടെ ലഭിച്ച വിശ്വാസ ദീപത്തിന്റെ കരുത്തിൽ സഭാതരു ഇന്ന് ലോകത്തിലെ ഏറ്റവും ജീവനുള്ള പ്രേഷിത ചൈതന്യത്തിന്റെ വടവൃക്ഷമായി നിലകൊള്ളുന്നു. 35 രൂപതകളും 50 ലക്ഷം വിശ്വാസികളുമായി ലോകത്തിലെ ഏതിരണ്ട ഭൂഖണ്ഡത്തിലും വിശ്വാസത്തിന്റെ പുതിയ പ്രകാശം കത്തിച്ചു നൽകിക്കൊണ്ട് കെട്ടുപോയ വിശ്വാസത്തെ ആളിക്കത്തിക്കുന്നതിന് സഭാമക്കൾ നിലകൊള്ളുന്നത് ആഗോള സഭയിൽ നമ്മുടെ സ്ഥാനവും അഭിമാനവും ആകാശത്തോളം ഉയർത്തുന്നു. വളർന്നുകൊണ്ടിരിക്കുകയാണ് നാം. അതെ, വിശ്വാസത്താലും പ്രേഷിത പ്രവർത്തനത്താലും പരന്നു കിടക്കുന്ന ഭൂമിയോളം വളർന്നുകൊണ്ടിരിക്കുകയാണ് നാം. കത്തോലിക്ക സഭയുടെ ആസ്ഥാന നഗരമായ റോമിൽ വിശ്വാസം എത്തിക്കുന്നതിന് മുൻപ് തോമാസ് ശ്ലീഹായിലൂടെ നമ്മുടെ നാട്ടിലേക്ക് വിശ്വാസം എത്തിക്കുന്നതിന് ദൈവം തിരുമനസായി. പിതാവായ ദൈവത്തിന്റെ തിരുമുൻപിൽ ഇതാ കർത്താവിന്റെ ദാസി എന്ന് സമ്മതമൂളിയ പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനത്തിലൂടെ തോമാസ് ശ്ലീഹ ദൈവത്തിന്റെ തിരുമുൻപിൽ പരിപൂർണനായി കീഴടങ്ങി. ഈ വിധേയത്വം വാക്കുകളിൽ ഒതുങ്ങിയില്ല. പിന്നെയോ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ദുരിതപൂർണമായ യാത്രയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി 7.5 പള്ളികളുടെ പിതാവായി പിന്നീട് മൈലാപ്പൂർ ചിന്നമലയിൽ സ്വന്തം രക്തം ചിന്തി പൂർത്തിയാക്കി. സഭയ്ക്കും വിശ്വാസത്തിനും സഭാ താല്പര്യങ്ങൾക്കും ഒന്നാം സ്ഥാനം നൽകിയ പൂർവികർക്ക് അങ്ങനെയാകാൻ സാധിച്ചത് തോമാസ് ശ്ലീഹായിലൂടെ അവർക്ക് ലഭിച്ച വിശ്വാസ തീക്ഷ്ണതയുടെ ആഴം കൊണ്ടാണ്. സഭയിലും സഭയിലൂടെയുമാണ് നമ്മുടെ ആത്മീയവും ഭൗതികവുമായ സകല വളർച്ചയുമെന്ന് തിരിച്ചറിഞ്ഞതിനാലാണ്, ഈ വളർച്ചയിൽ തോമസിന്റെ വിശ്വാസം നൽകിയ പങ്ക് ഏറ്റുപറയുന്നതിനാണ് ഈ ദുക്റാന ദിനത്തിൽ സീറോ മലബാർ സഭ ദിനമായി കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവ് പ്രഖ്യാപിച്ചത്. ഇന്ന് അനേകം പ്രതിസന്ധികളിലൂടെയാണ് നമ്മുടെ സഭ കടന്നു പോകുന്നത്. എങ്കിലും ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യാൻ മാർ കരുത്തുള്ളതാണ് തോമാസ് ശ്ലീഹായിൽ നിന്നും നമുക്ക് ലഭിച്ച വിശ്വാസ ചൈതന്യം. ഇതിനു മുൻപേയും ഏറെ പ്രതിസന്ധികളിലൂടെ നമ്മുടെ സഭ കടന്നുപോയിട്ടുണ്ട്. അപ്പോഴെല്ലാം വിശ്വാസത്തിന്റെ വെളിച്ചത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താലും സഭയെ നട്ടു നനച്ചു വളർത്തുന്നതിന് രക്തവും വിയർപ്പും നൽകിയ സഭാ തനയരുടെ ത്യാഗ ജീവിതങ്ങളുടെ ഓർമ്മകളിലും സകല പ്രതിസന്ധികളിൽ നിന്നും നമ്മുടെ സഭ അതിജീവിച്ചിട്ടുമുണ്ട്. അതുപോലെ കത്തോലിക്ക സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയെ നാം അതിജീവിക്കും, അതിജീവിക്കണം. അതിന് തോമാശ്ലീഹായുടെ രക്തം വീണ മണ്ണ് നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കട്ടെ. അമ്മയെ പോലെ നാം സ്നേഹിക്കുന്ന സഭയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരട്ടെ. ജയ് മിഷൻ ലീഗ്.